ഭയം എങ്ങനെ ഇല്ലാതെയാക്കാം? പലരും ചോദിക്കും, ഗുരുജി എനിക്ക് ഇന്ന കാര്യം ചെയ്യാൻ ഭയമാണ്, എനിക്ക് അവരോട് ഇത് പറയാൻ ഭയമാണ്, എൻ്റെ അമ്മയെ ഭയക്കുന്നു, എൻ്റെ ഭാര്യയെ ഭയക്കുന്നു, എൻ്റെ കുട്ടികളെ ഭയക്കുന്നു, സമൂഹത്തിനെ ഭയക്കുന്നു, ആരുടെ മുന്നിലേക്കെങ്കിലും ചെല്ലുമ്പം ഭയമാണ്, യൂട്യൂബിലൊരു വീഡിയോ ഇടാൻ ഭയമാണ്, എന്തെങ്കിലുമൊക്കെ അറിഞ്ഞാലും മറ്റുള്ളവരോട് പറയാനൊരു ഭയമുണ്ടാകുന്നു, അവരെതിർത്താൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച്. നോക്കൂ, ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഭയത്തെ മറികടക്കുമ്പം മാത്രമേ ജീവിതം ആരംഭിക്കുന്നുള്ളൂ. ഭയം എപ്പം ഇല്ലാതാവുന്നു അപ്പം മുതൽ നിങ്ങൾ ലൈഫ് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങും. ഞാൻ നാളെ തൊട്ട് ഒരു ധീരനാവാൻ ശ്രമിക്കുകയാണ്, എല്ലാത്തിനെയും ഞാൻ എതിർക്കും, വയറിൻ്റെ അവിടെ നിന്നൊരു കത്തലൊക്കെ ഉണ്ടാക്കി മണിപ്പൂരെ അങ്ങോട്ട് ശക്തമാക്കി ഞാൻ അങ്ങ് എല്ലാത്തിനെയും നേരിടും എന്ന് പറഞ്ഞാൽ അത് വിഡ്ഢിത്തരമാവത്തേ ഉള്ളൂ. ആദ്യം നമ്മുടെ ഇമാജിനേഷനാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ എന്തെങ്കിലും ഒരു ഭയമുണ്ട്, ആ സിറ്റുവേഷനിലുണ്ടാകുന്ന റിസൾട്ടും അതിലുണ്ടാവുന്ന നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ളതും എല്ലാം നിങ്ങളങ്ങ് വിട്ടുകളയുക. ഒന്നിനെ നിങ്ങൾ ഭാവനാത്മകമായി സൃഷ്ടിക്കേണ്ട. ഇമാജിനേഷൻ കൊണ്ട് മാത്രമേ ഭയം ഉണ്ടാവുന്നുള്ളൂ. ഒരു 98% ആൾക്കാരും ദൈവത്തെ വിശ്വസിക്കാനുള്ള കാരണം ഫിയറാണ്. മരണമെന്ന് പറയുന്നൊരു കാര്യമുള്ളതുകൊണ്ടുള്ള ഭയം, കുട്ടികളുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും പൈസയുടെയും സംരക്ഷണത്തിനുള്ള ഒരു ഭയം കൊണ്ട് ഈശ്വരനിൽ വിശ്വസിക്കുന്നു. ഫിയറാണ് ഗോഡ് ഇന്നത്തെ കാലത്ത്. ഇമോഷണലി നമുക്ക് ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ കരുതുന്ന ഒരു ഉൽപ്പന്നം മാത്രമാണ് ദൈവം. അതുകൊണ്ടാണ് അതിനൊരു വ്യക്തതയില്ലാതെ പലരും ഈശ്വര വിശ്വാസത്തിൻ്റെ പല രീതിയിലും നടക്കുന്നത്. ചില കൈകൊട്ടിപ്പാടുന്ന ആൾക്കാർ വന്നിട്ട് അവിടെ ദൈവം നിങ്ങൾക്കെല്ലാം നൽകും എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നത്. ചില ആൾക്കാർ വന്നിട്ട് ഇന്ന മതത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അദ്ദേഹം നോക്കും, സ്വർഗലോകം വരെ അവിടെ ഒരുക്കിയിട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നത്. ദൈവികത്വത്തിൻ്റെ കാര്യത്തിലും ഒരു ഭയമാണ് സംഭവിക്കുന്നത്. നോക്കൂ, പലപ്പോഴും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, അങ്ങിങ്ങനെ ആൾക്കാർക്ക് എക്സ്പീരിയൻസ്ഡ് spirituality കൊടുക്കുമെന്ന് പറയുന്നു, അങ്ങക്കത് ചെയ്യാൻ ഭയമില്ലേ?
അവർ ചിന്തിക്കുന്നത് ഇനിയിപ്പം ആൾക്കാരെ എല്ലാം വിളിച്ചു വരുത്തിയിട്ട് എനിക്ക് എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ഇതായി പോവില്ലേ, അങ്ങ് എങ്ങനെ ഇത് ചെയ്യുന്നു എന്നുള്ളത്, അങ്ങക്ക് എങ്ങനെ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നെന്നുള്ളത്. ഞാൻ എൻ്റെ പ്രായത്തെ നോക്കാറില്ല. എൻ്റെ വ്യക്തിബോധത്തെ പണ്ട് എൻ്റെ ഗുരു എടുത്ത് കളഞ്ഞതാണ്. അതുകൊണ്ട് എനിക്കൊരു വ്യക്തിത്വമില്ല, ഒന്നിനെയും ഭയപ്പെടുകയില്ല. ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്ന കാര്യത്തിനെയും എനിക്ക് എൻ്റെ കാര്യത്തിനോടൊരു കരുതലില്ല. പിന്നെ ഞാൻ ആരെ ഭയക്കാനാണ്? പിന്നെ പലരും ചോദിക്കും എക്സ്പീരിയൻസ് എങ്ങനെ കൊടുക്കാൻ കഴിയുന്നു. ഇതൊന്നും പർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല. യോഗികളിൽ അവധൂതരായി ജീവിക്കുന്നവരുമുണ്ട്, ഗുരുക്കന്മാരായിട്ട് മറ്റുള്ളവർക്ക് അനുഭവം കൊടുക്കുന്നവരുമുണ്ട്. ഗുരു എന്ന് വെച്ചാൽ അനുഭവം കൊടുക്കുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു അവധൂത ജീവിതമാണ് ഈ നിമിഷം വരെയും നയിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ ഒഴിവാക്കുകയാണ്. വേണമെന്ന് നോക്കുമ്പോൾ എനിക്ക് നിഷ്പ്രയാസമായി അതിലേക്ക് എത്തുവാനും പറ്റും. ഒരിക്കലും എൻ്റെ പദ്ധതിയല്ല ജീവിക്കാൻ. ജീവിത പ്രാരാബ്ധത്തിൽ ദാരിദ്ര്യം അലട്ടുമ്പം ദാരിദ്ര്യത്തിൽ നിന്ന് മറികടക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് മെഡിറ്റേഷൻ പറഞ്ഞു കൊടുക്കും. ഞാനും വിചാരിച്ചത് പ്രാണായാമവും എന്തെങ്കിലും മന്ത്രജപവും അത്യാവശ്യം യോഗാസനാസും എൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടെത്തിയ, എൻ്റെ പരിവർത്തനത്തിന് വേണ്ടി കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മറ്റുള്ളവർക്ക് ഉപകാരമാവട്ടെ എന്നുള്ള രീതിയിൽ ഞാനും സ്റ്റാർട്ട് ചെയ്തതാണ്. എന്നാൽ ഒരു മന്ത്രം ഞാൻ ഉച്ചരിക്കുമ്പോഴും ഞാൻ ധ്യാനത്തിലേർപ്പെടുമ്പോഴും മറ്റുള്ളവർക്കും എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന പോലുള്ള ഒരനുഭൂതി ലഭിക്കുമെന്നുള്ളത് ഞാനും ഓരോ ഈവൻസിലും ഓരോ ബ്രാഹ്മി 21 ഡേയ്സിലുമാണ് ഞാനും റിയലൈസേഷൻ ചെയ്യുന്നത്. അല്ലാതെ ഇതൊക്കെ എന്തെങ്കിലും ഒരു പദ്ധതി വെച്ചിട്ടുള്ളതല്ല. ഞാനൊരു ശൂന്യമായിരിക്കുന്നു, എൻ്റെ ഉള്ളിലൊന്നുമില്ല. അവർക്കുണ്ടാകുന്ന റിസൾട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പം അവരെന്ത് ചിന്തിക്കുമെന്നോ ഒന്നുമില്ല. ഞാനൊരു ശൂന്യമായിരിക്കുന്നു, അവിടെ ദൈവീകത്വം പ്രവർത്തിക്കുന്നു. ഇത് ഞാൻ പറയാൻ കാര്യം, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ ഭയത്തെ മറികടക്കാനോ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനോ ഇതിനൊക്കെ ഉപരി ചെയ്യുന്നതിനേക്കാട്ടിൽ ഏറ്റവും ജീവിക്കാൻ ഏറ്റവും മനോഹരമായൊരു കാര്യം ഈ നിമിഷം ശൂന്യമായിരിക്കുക എന്നുള്ളതാണ്. ശൂന്യമായി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും അനുഭവമായി തീരും. ഓരോ നിമിഷത്തിലും ജീവിതം സന്തോഷകരമായി തീരും. നിങ്ങളൊരു കാര്യത്തെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീണ്ടും അതിനെ നിങ്ങൾക്ക് തെറ്റാന്നറിഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും അത് റിപ്പീറ്റഡായി ചെയ്യുമ്പം നിങ്ങളോടൊപ്പം ഈശ്വരൻ പോലും കൂട്ടു നിൽക്കില്ല. ഈശ്വരൻ എന്ന് പറയുന്നത് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒരു സ്വയത്വമുണ്ട്. അത് നിങ്ങളെ തളർത്തും, അത് നിങ്ങളുടെ ശത്രുവായി തീരും. നിങ്ങൾക്ക് എവിടെയും ഉയർന്നെത്താൻ സാധിക്കില്ല.
ഭയത്തെ മറികടക്കാൻ പിന്നെ ചില രീതിയിലുള്ള സ്പിരിച്വൽ റിച്വൽസ് നിങ്ങളുടെ ലൈഫിൽ ഗുണം ചെയ്യും. അതിലെ ഈ മാസം 18-ാം തീയതി നടക്കുന്ന യോഗീശ്വരലിംഗ സന്നിധി നടക്കുന്ന കുരുതി, അത് യമന് സമർപ്പിക്കുന്നതാണ്. യമനെന്ന് വെച്ചാൽ കാലനാണ്. മരണഭയം ആർക്കും മറികടക്കാൻ കഴിയുന്ന ഒന്നല്ല. എത്ര നിങ്ങൾ മരണത്തെ ഭയമില്ലെന്ന് പറഞ്ഞാലും ആ നിമിഷമാകുമ്പം അത് നമ്മളെ അലട്ടും. അതിനെ മറികടക്കാനാണ് ചില രീതിയിൽ സർപ്പബലി, കുരുതി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ പിതൃക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഒരു ഓർമ്മകളെ നമ്മളിൽ നിന്ന് ചില അലട്ടുന്നത് പോയി കഴിയുമ്പം ഇങ്ങനെയുള്ള ഭയങ്ങൾ നമ്മളിൽ നിന്ന് നശിച്ചു പോകും. പിന്നെ ഒരു കാര്യം ചെയ്യുക, ചെയ്തിട്ട് അതിൻ്റെ ഫലത്തെ നിങ്ങൾ എന്താണെങ്കിലും ഏറ്റെടുക്കാൻ ഒരു ധീരൻ്റെ മനസ്സുണ്ടെങ്കിൽ, ഒരു യഥാർത്ഥ സ്പിരിച്വലി സീക്ക് ചെയ്യുന്ന ആളെപ്പോഴും ഒരു യോദ്ധാവിൻ്റെ മനസ്സുള്ള ആളായിരിക്കും, ഒരു വീരനായിരിക്കും, ഒരു സമാധാനവും ക്ഷമയുള്ളവനായിരിക്കും. ധൈര്യത്തോട് പോകണം. ആധ്യാത്മിക യാത്ര വീരന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. വീരത്തോട് ഇറങ്ങിത്തിരിക്കുമ്പോൾ മാത്രമേ അവിടെ ഈശ്വരാനുഗ്രഹവും നമുക്ക് ചൊരിയുള്ളൂ. ഈശ്വരാനുഗ്രഹമുണ്ട്, ഈശ്വരാനുഗ്രഹമുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ദഹനത്തിൻ്റെ കാര്യം ഈ ശരീരം നോക്കുന്നത് പോലെ നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങളുടെ വാക്കിലും ശുദ്ധതയുണ്ടെന്നുണ്ടെങ്കിൽ, സത്യസന്ധതയുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുന്ന അനുഭവങ്ങൾ മാത്രമേ സൃഷ്ടിക്കപ്പെടുത്തുമുള്ളൂ. അതങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നിയമം. നമസ്കാരം.